നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ മെഗാസ്റ്റാർ തന്നെയാണ് mammootty. മമ്മൂട്ടിയെ പത്മ പുരസ്കാരത്തിന് പരിഗണിക്കാത്തതിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഇത്തവണയെങ്കിലും മലയാളത്തിന്റെ മഹാനടന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തെലുങ്ക് താരമായ നന്ദമൂരി ബാലകൃഷ്ണ അഥവാ ബാലയ്യയ്ക്ക് അടക്കം പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോഴാണ് മമ്മൂട്ടിയോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന. കഴിഞ്ഞ മൂന്ന് തവണയും പത്മ പുരസ്കാരം നൽകി ആദരിക്കേണ്ടവരുടെ പട്ടിക കേന്ദ്രത്തിന് കൈമാറിയപ്പോൾ സംസ്ഥാന സർക്കാർ മമ്മൂട്ടിയുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ കേന്ദ്രം മമ്മൂട്ടിയെ തഴഞ്ഞു. ഇത്തവണ പക്ഷേ മമ്മൂട്ടിയുടെ പേര് സംസ്ഥാന സർക്കാർ നൽകിയിരുന്നോ എന്ന് വ്യക്തമല്ല. തെലുങ്ക് താരമായ ബാലയ്യക്ക് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെ തഴയുന്നത് എന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ബാലയ്യയുടെ എൻ ഡി എ ബന്ധമാണ് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള കാരണമായി സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. എൻ ഡി എയുടെ സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് balayya. ഇതായിരിക്കാം ബാലയ്യയെ പരിഗണിക്കാൻ മോദി ഭരണകൂടത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് ചിലർ അടക്കം പറയുന്നത്. നടി shobana യ്ക്ക് പുരസ്കാരം നൽകിയതിലും ചിലർ സംശയമുയർത്തുന്നുണ്ട്. shobana യുടെ അഭിനയ പാടവത്തിൽ യാതൊരു തർക്കവുമില്ല എങ്കിലും ഇത്രയും നാൾ പരിഗണിക്കാതെ ഇപ്പോൾ പുരസ്കാരത്തിന് പരിഗണിച്ചതാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാന സർക്കാർ പലപ്പോഴായി shobana യുടെ പേര് കൈമാറിയിരുന്നു എങ്കിലും അന്നെല്ലാം കേന്ദ്രം താരത്തെ തഴഞ്ഞു. എന്നാൽ അടുത്തിടെയായി ബി ജെ പി അനുകൂല നിലപാട് അവർ പങ്കുവയ്ക്കുന്നുണ്ട്. കേരളത്തിൽ മോദി പങ്കെടുത്ത ബി ജെ പി പരിപാടിയിൽ shobana എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചും അവർ ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്തു. ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ shobana യെ പരിഗണിക്കാനുള്ള കാരണമെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ Mohanlal ഇന് മാത്രമാണ് padmabhushan ലഭിച്ചിട്ടുള്ളത്, അതും മോദി ഭരണത്തിന് കീഴിൽ തന്നെ. പരസ്യമായ ബി ജെ പി അനുകൂല നിലപാട് Mohanlal സ്വീകരിച്ചിട്ടില്ല എങ്കിലും ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന സമീപനം നടൻ സ്വീകരിക്കുന്നു എന്ന പ്രചരണം ശക്തമായി ഉണ്ട്. മോദി ഭരണകൂടത്തിന് പ്രിയപ്പെട്ടവനാകാത്തതാണോ മമ്മൂട്ടിയെ പുരസ്കാരത്തിന് പരിഗണിക്കാത്തതിന് കാരണം എന്നാണ് പലരും ചോദിക്കുന്നത്. അതേസമയം ബാലയ്യയുടെ കൂടെയൊക്കെ നിന്ന പത്മഭൂഷൺ മേടിക്കേണ്ട ഗതികേടൊന്നും മമ്മൂട്ടിക്ക് വന്നിട്ടില്ല എന്ന് മലയാളി തിരിച്ച് ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഇതിലുള്ളൂ എന്നാണ് ചിലർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അവാർഡുകൾ മഹത്തരമാകുന്നത് അത് അർഹിക്കുന്നവരുടെ കയ്യിൽ എത്തുമ്പോഴാണെന്നും കമന്റുകളിൽ പറയുന്നുണ്ട്. Mohanlal ഇന് രണ്ടായിരത്തി ഒന്നിലാണ് പത്മശ്രീ ലഭിച്ചത്. മമ്മൂട്ടിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കിട്ടി. രണ്ടായിരത്തി ഒൻപത് വരെ മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ഒരേ ഒരു മലയാള താരം മമ്മൂട്ടിയായിരുന്നു. പത്മശ്രീ ആദ്യം ലഭിച്ചിട്ട് കൂടി മമ്മൂട്ടിയെ തഴഞ്ഞാണ് പിന്നീട് പത്മശ്രീ ലഭിച്ച Mohanlal ഇന് പത്മഭൂഷൺ നൽകിയത്. മമ്മൂട്ടിയെ പോലെ തന്നെ Mohanlal ഉം അതിന് അർഹനാണെന്നതിനാൽ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അഭിനയത്തിൽ അത്ര വലിയ കേമനല്ലാത്ത ബാലയ്യയെ പോലെ ഒരാൾക്ക് പത്മഭൂഷൺ നൽകിയതാണ് അത്ഭുതപ്പെടുത്തുന്നത് എന്നാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. പുഷ്പ എന്ന കൊമേഴ്ഷ്യൽ ചിത്രത്തിലെ അഭിനയത്തിന് അല്ലു അർജുന് ദേശീയ പുരസ്കാരം, അതായത് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നൽകിയെങ്കിൽ Padma പുരസ്കാരം ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്. ഇതെല്ലാം വെറും തമാശയായി പോയെന്നും വാദിക്കുന്നവർ ഏറെയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, balayyaയേക്കാൾ എത്രയോ മുകളിലാണ് mammootty എന്ന നടന്റെ സ്ഥാനം. എന്തായാലും mammoottyയെ പോലെ ഒരാൾ മൂന്ന് തവണയും തഴയപ്പെടുന്നത് വേദനാജനകമായ കാര്യം തന്നെയാണെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.